കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫിനെതിരെ CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മറ്റത്തൂർ മോഡലിൽ കേരളം ഭരിക്കുമെന്ന് ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടും അതിന് മറുത്തൊരക്ഷരം പോലും സണ്ണി ജോസഫ് പറഞ്ഞില്ലെന്നും ഇതിന്റെ അർത്ഥം ബിജെപി Congress ബന്ധം ആണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കാഫെസ്റ്റിലെ സംവാദത്തിലുണ്ടായ പ്രസ്താവനകൾ ചൂണ്ടിക്കാട്ടിയാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം. മറ്റത്തൂർ പഞ്ചായത്തിൽ വെറും 4 സീറ്റേ ബിജെപിക്കുള്ളൂ. എന്നിട്ടും അവിടെ ഞങ്ങൾ ഭരിക്കുന്നില്ലേ? 35 സീറ്റ് കിട്ടിയാൽ കേരളവും ഞങ്ങൾ ഭരിക്കും. അതിലൊരു സംശയവും ഇല്ലെന്നായിരുന്നു എം വി ഗോവിന്ദനും സണ്ണി ജോസഫും പങ്കെടുത്ത സംവാദ പരിപാടിയിൽ ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനും പാർട്ടിക്കുമില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. സ്വർണ്ണക്കൊള്ളയിൽ ആദ്യം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടത് CPIM ആണ്. ഹൈക്കോടതി നിയന്ത്രണത്തിൽ അന്വേഷണം വേണമെന്നായിരുന്നു ആവശ്യം. നഷ്ടമായ സ്വർണം മുഴുവൻ കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി Congress നേതാവ് സോണിയാഗാന്ധിയെ സന്ദർശിച്ചത് സംബന്ധിച്ച് എം വി ഗോവിന്ദൻ നേരത്തെ ഉന്നയിച്ച ചോദ്യം ആവർത്തിച്ചു. കരുണാകരൻ പോലും കാണാൻ കഴിയാത്ത സോണിയാഗാന്ധിയെ രണ്ട് കള്ളന്മാർ കണ്ടു. എങ്ങനെയാണ് സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടത്? ആരാണ് അതിന് അനുവാദം നൽകിയത്? Congress ഇതുവരെ ഇതിന് ഉത്തരം നൽകിയിട്ടില്ല. പൊതുപരിപാടിയിൽ പിണറായിയെ പോറ്റി കണ്ടത് എങ്ങനെ ഇതുമായി താരതമ്യം ചെയ്യാൻ കഴിയുമെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. തന്റെ പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും മുമ്പ് പയ്യന്നൂരിലെ പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തുവിടാൻ CPIM തയ്യാറാകണമെന്ന വി കുഞ്ഞികൃഷ്ണന്റെ വെല്ലുവിളിയും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. പുസ്തകം ഇറങ്ങുന്നതിന് മുൻപ് കണക്കവതരിപ്പിക്കാൻ മനസ്സില്ല എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. തോന്നിവാസങ്ങൾ പുസ്തകത്തിൽ എഴുതി വച്ചാൽ കേസ് കൊടുക്കുമെന്നും പാർട്ടി പുറത്താക്കിയ കുഞ്ഞികൃഷ്ണനെ മഹത്വവൽക്കരിക്കാൻ കഴിയില്ലെന്നും വിമർശിക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെ വെല്ലുവിളിക്കാൻ കുഞ്ഞികൃഷ്ണൻ ആരാണെന്നും ഗോവിന്ദൻ ചോദിക്കുകയുണ്ടായി. അതിവേഗ റെയിൽപാതയുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ പൊന്നാനിയിൽ ഓഫീസ് തുറന്നതിനെ വിമർശിച്ച എം വി ഗോവിന്ദൻ ഓഫീസ് തുറന്നത് ആളുകളെ പറ്റിക്കാനാണെന്നും പറഞ്ഞു.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.